Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. nooru meniയുടെ ഒരു പുതിയ ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അമ്പത്തിരണ്ട് മുതൽ അമ്പത്തെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണവും എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. ഈശോ യഹൂദരോടാണ് പറയുന്നത്, ഞാൻ സ്വർഗത്തിനിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്, എന്നെ ഭക്ഷിക്കുന്നവർക്ക് നിത്യജീവനുണ്ടായിരിക്കുമെന്ന്. അവർക്ക് ഒരിക്കലും ദാഹിക്കുകയില്ല, അവർക്കൊരിക്കലും വിശക്കുകയില്ല എന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് ആരോടെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ എല്ലാ പ്രധാനപ്പെട്ടതും ഏറ്റവും പ്രിയമെന്ന് നാം കരുതുന്നത് പോലും നാം അവർക്ക് കൊടുക്കും. ഈശോ ഇന്നത്തെ സുവിശേഷത്തില് ലോകത്തിന്റെ മുഴുവൻ രക്ഷകനാണ്. ഈ ലോകത്ത് അളവുകളില്ലാതെ നമ്മളെ സ്നേഹിക്കുന്ന ഏക ദൈവം നമ്മുടെ കർത്താവാണ് എന്ന് പ്രത്യേകമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഭാഗമാണ് ഈ സുവിശേഷ ഭാഗം. ഈശോ ഇക്കാര്യമെല്ലാം പറയുന്നത് സ്വന്തം ശിഷ്യരോടോ അല്ലെങ്കിൽ തന്നെ സ്നേഹിക്കുകയും തന്നെ പിൻചെല്ലുകയും ചെയ്യുന്ന ആളുകളോട് മാത്രമല്ല, മറിച്ച് സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യഹൂദരോട് ഈശോ പറഞ്ഞു എന്നാണ്. നമുക്കറിയാം, ഈശോയ്ക്ക് ചുറ്റും കൂടിയ ആളുകളിൽ എല്ലാവരും തന്നെ ഈശോയെ അനുകൂലിക്കുകയും ഈശോയെ അംഗീകരിക്കുകയും ചെയ്യുന്ന ആളുകളായിരുന്നില്ല. എന്നാൽ സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ ഈശോ എല്ലാവർക്കുമായിട്ടാണ് പറയുന്നത്, ഞാൻ സ്വർഗത്തിനിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് എന്ന്.
നമുക്കറിയാം, നമ്മുടെ എല്ലാം ജീവിതത്തിൽ വിശപ്പ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. നമുക്ക് ശാരീരികമായ വിശപ്പുകളുണ്ട്. എന്നാൽ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള വിശപ്പുകൾക്ക് വേണ്ടി നമ്മൾ ഓടുമ്പോൾ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തില് മലയിലെ പ്രസംഗത്തില് ഈശോ പറയുന്ന ഒരു വിശപ്പുണ്ട്. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തരാക്കപ്പെടും എന്ന്. ജീവിതത്തിൽ നീതിക്ക് വേണ്ടിയും ദൈവത്തിന് വേണ്ടിയും വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരാണോ നമ്മൾ? അല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഒരു കവി ഇപ്രകാരം എഴുതിയത്: മറ്റുള്ളവർക്കായി ജീവിപ്പൂ മഹാനും മാർഗശാഖിയും. വഴിയരികിലെ മരക്കൊമ്പുകളും മഹാന്മാരും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. സുവിശേഷത്തിൽ ഈശോ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ അത് തന്നെയാണ് ഓർമ്മ വരുന്നത്. താൻ സ്നേഹിക്കുന്ന, തന്നെ അത്രയൊന്നും സ്നേഹിക്കാത്ത ആളുകൾക്ക് വേണ്ടി ജീവിതവും സ്വർഗത്തിലേക്കുള്ള കുറുക്കു വഴിയും പറഞ്ഞു കൊടുക്കുന്ന ദൈവം. ഇന്നത്തെ സുവിശേഷം നമ്മളോട് ചോദിക്കുന്ന അത് തന്നെയാണ്. നിന്റെ ജീവിതത്തിൽ നീ ദൈവത്തിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? ജീവൻ നൽകുന്ന ഈ അപ്പത്തെ നീ എത്രമാത്രം വിലമതിക്കുന്നുണ്ട്? ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ കഥകളിലേക്ക് ഒരുപാട് കഥകൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈശോ തന്നെ സ്നേഹിക്കുന്ന ആളുകൾക്കായി അപ്പം വർദ്ധിപ്പിക്കുകയും അത് പങ്കുവെച്ചു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈശോ കൊടുത്ത ഏറ്റവും വലിയ അപ്പം എന്ന് പറയുന്നത് തൻ്റെ തിരുശരീരവും തിരുരക്തവുമായ പരിശുദ്ധ കുർബാന തന്നെയാണ്. ദൈവമില്ല എന്ന് വാദിക്കുന്ന, വളരെ യുക്തികരമായിട്ട് അത് സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുന്ന ആളുകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലോകത്തിൽ മാത്രമേ ജീവിതമുള്ളൂ, എന്നാൽ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് തത്വശാസ്ത്രങ്ങളും അതുപോലെ തന്നെ ചിന്താസരണികളും ഈ ലോകത്തുണ്ട്. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുകയാണ്, നിങ്ങൾ നിങ്ങൾക്ക് നിത്യജീവൻ നൽകുന്ന ഈ അപ്പത്തിനായി ആഗ്രഹിക്കുമെന്ന്. വായിച്ചു മറന്നുപോയ ഒരു കഥ ഇപ്പോൾ ഓർത്തെടുക്കുകയാണ്. കുറച്ചാളുകള് ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അവർക്കിടയിലേക്ക് ഒരു ടിക്കറ്റ് എക്സാമിനർ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ കയ്യില് ഒരു പേഴ്സ് കളഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഉടമസ്ഥൻ അതിൻ്റെ അടയാളങ്ങളുമായി വരികയാണെങ്കിൽ ഈ പേഴ്സ് അയാൾക്ക് തിരിച്ചു നൽകാം. ആരും അതിന് ഉടമസ്ഥാവകാശം പറഞ്ഞില്ല. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു വൃദ്ധൻ മുന്നോട്ട് വന്നുകൊണ്ട്, ഈ പേഴ്സ് എന്റേതാണ് സാർ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ടിക്കറ്റ് എക്സാമിനർ ചോദിക്കുന്നുണ്ട്, അങ്ങനെ എന്റേതാണ് എന്ന് പറഞ്ഞതൊരു കാര്യമില്ല, എന്തെങ്കിലും തെളിവുകൾ നൽകണം. ഇതിലുള്ള ഏതെങ്കിലും ഐഡന്റിറ്റി കാർഡോ അതുപോലെ തന്നെ എത്ര പൈസ ഇതിലുണ്ട് എന്ന് കൃത്യമായിട്ട് നിങ്ങൾ പറയണം.
ഈ വൃദ്ധനായ മനുഷ്യൻ അല്പനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, അതിൻ്റെ അകത്ത് എത്ര രൂപയുണ്ടെന്നോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഐഡന്റിറ്റി ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ അതിൻ്റെ അകത്ത് ഈശോയുടെ ഒരു പടമുണ്ട്. അത് കേട്ട ഈ ടിക്കറ്റ് എക്സാമിനർ പറഞ്ഞു, അങ്ങനെ പറയാൻ പറ്റുകയില്ല. എല്ലാ മനുഷ്യരും ഏതെങ്കിലും ദൈവത്തിൻ്റെയോ അല്ലെങ്കിൽ ദേവന്മാരുടെയോ എല്ലാം ചിത്രങ്ങൾ അതിൻ്റെ അകത്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് അത് മതിയായ തെളിവല്ല. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഇല്ല സാറേ, അതങ്ങനെയല്ല, അതിന് പിന്നിലൊരു കഥയുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ അപ്പനായിരുന്നു എൻ്റെ ഹീറോ. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു പേഴ്സ് മേടിച്ചപ്പോൾ എൻ്റെ അപ്പൻ്റെ ഫോട്ടോ അതിലെപ്പോഴും വെക്കുകയും അപ്പൻ എപ്പോഴും കാണണമെന്ന ആഗ്രഹത്തോടു കൂടി അതെൻ്റെ പേഴ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യുമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് പഠനമെല്ലാം കഴിഞ്ഞ് ഞാൻ കോളേജിൽ ചേർന്നപ്പോൾ അവിടെ എനിക്കൊരു പേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ ഫോട്ടോയാണ് ഞാൻ വെച്ചിരുന്നത്. എൻ്റെ ഭാവിയെക്കുറിച്ച്, എൻ്റെ ചിന്തകളെക്കുറിച്ച് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നതിനാൽ ഞാൻ എൻ്റെ ഫോട്ടോയാണ് അതിൽ വെച്ചിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കാമുകി ഉണ്ടായി. എൻ്റെ ഫോട്ടോയും എൻ്റെ അപ്പയുടെ ഫോട്ടോയും മാറ്റി ഞാൻ അവളുടെ ഫോട്ടോയായി വെച്ചത്. അങ്ങനെ പഠനത്തിന് ശേഷം ഞാനും അവളും വിവാഹിതരായി. ഞങ്ങൾക്ക് ഒരു കുഞ്ഞു പിറന്നു. പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രമെന്ന് പറയുന്നത് ഞങ്ങളുടെ കുഞ്ഞായിരുന്നു. ഞാൻ എല്ലാ ഫോട്ടോയും മാറ്റിവെച്ച് എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ മാത്രം വെച്ചു. അവൻ വളർന്നു, പഠിച്ചു, ഒരു വലിയ ധനികനായി. എന്നാൽ അവൻ വളരും തോറും അവൻ്റെ അപ്പനും അമ്മയും അവന് അധികപ്പറ്റായി തോന്നി തുടങ്ങി. അവൻ ഞങ്ങളെ അടുത്തുള്ള ഒരു ഓർഫനേജിൽ കൊണ്ടാക്കി. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ആ ഓർഫനേജിലെ കഷ്ടതകൾക്കൊടുവിൽ എൻ്റെ ഭാര്യ മരിച്ചു. എനിക്ക് ജീവിതത്തോട് വളരെയധികം നിരാശ തോന്നി. മരണത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. ജീവിതത്തിൽ സ്നേഹിച്ചവരെല്ലാം എന്നെ കൈവിട്ടു പോയപ്പോൾ ജീവിതത്തിന്റെ അടിസ്ഥാനമെന്ത് എന്ന് ഞാൻ എപ്പോഴും ആലോചിച്ചു. അങ്ങനെയിരിക്കെ അവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ ബൈബിളെടുത്ത് ഞാൻ വായിച്ചു തുടങ്ങി. ആ വായനയിൽ എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ ലോകത്ത് ആരെല്ലാം നമ്മെ ഉപേക്ഷിച്ചു പോയാലും നമ്മെ ഉപേക്ഷിച്ചു പോകാത്ത ഒരു സ്നേഹമുണ്ട്, അത് ഈശോയുടെ സ്നേഹമാണ് എന്ന്. അതിനുശേഷം ഞാൻ ഈശോയെക്കുറിച്ച് മാത്രം ചിന്തിക്കുവാനും ഈശോയുടെ വാക്കുകളനുസരിച്ച് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കണ്ടെത്തുവാനും തുടങ്ങി. എന്നിട്ട് ഞാൻ എൻ്റെ പേഴ്സിലുണ്ടായിരുന്ന എല്ലാ ഫോട്ടോയും മാറ്റിവെച്ച് അവിടെ ഈശോയുടെ ഒരു കൊച്ചു രൂപം മാത്രം ഞാൻ വെച്ചു, ഒരു കൊച്ചു ഫോട്ടോ മാത്രം വെച്ചു. ഇപ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടെന്ന് തോന്നുന്ന അവസ്ഥയിൽ, ജീവിതത്തിൽ ആരുമില്ല എന്ന് തോന്നുന്ന അവസ്ഥയിൽ ഞാൻ എൻ്റെ പേഴ്സെടുത്ത് നോക്കും. എന്നിട്ട് മെല്ലെ ഈശോയുടെ ആ പടത്തിനോട് എൻ്റെ കൈ ചേർത്ത് വെച്ചിട്ട് പറയും, ആരെല്ലാം ഉപേക്ഷിച്ചാലും ഈശോയെ നീ എന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ നിർത്തി. ടിക്കറ്റ് എക്സാമിനർ തുറന്നു നോക്കിയപ്പോൾ അതിൽ ഒരു ഈശോയുടെ പടമുണ്ട്. അയാളൊന്നും മിണ്ടാതെ ആ പേഴ്സ് ആ വൃദ്ധനായ മനുഷ്യന് തിരിച്ചു നൽകി. പ്രിയമുള്ളവരെ, ഈ കഥ പറയുന്നൊരു പാഠമുണ്ട്. ജീവിതത്തിൽ ലോകത്തിലേക്ക് മാത്രം ദൃഷ്ടികൾ പായിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ജീവിതത്തിൽ നിന്ന് നമ്മൾ അകറ്റിക്കളയുന്ന സന്തോഷമെന്ന് പറയുന്നത് സ്വർഗത്തിന്റെ സന്തോഷമാണ്. സ്വർഗോന്മുഖരായി ജീവിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യരെ സ്നേഹിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവം നൽകുന്ന സ്വർഗീയ ജീവിതത്തിലേക്കുള്ള അച്ചാരം സ്വീകരിക്കുവാനും പരിശുദ്ധ കുർബാനയിൽ നിരന്തരം പങ്കുകൊണ്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ വലിയ ദാനത്തിന് നമുക്ക് നന്ദി പറയാം. ആമേൻ.
Hallelujah, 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 hallelujah.